Hello, welcome back to Learnino. So ഇന്നത്തേത് നമ്മൾ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൻ്റെ യൂസേജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറേ സ്റ്റുഡൻസ് റിക്വസ്റ്റ് ചെയ്തിരുന്നു എക്സാം ടൈമിൽ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ക്വിക്കായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി നമ്മുടെ പ്ലേലിസ്റ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രാ ചെയ്യാം. ഇപ്പം നമ്മൾ എക്സാമിന് ക്വിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈസി ആയിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സയൻറ്റിഫിക് കോൺസ്റ്റൻസ് എങ്ങനെയാണ് Scientific Calculator use ചെയ്തിട്ട് എടുക്കുന്നത് പറയാം. അപ്പോൾ അത് നമുക്ക് ഓൾറെഡി ഇത് ഇവിടെ ഉണ്ട്. അതായത് ഷിഫ്റ്റ് 7 നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സയൻറ്റിഫിക് കോൺസ്റ്റൻസിൻ്റെയൊക്കെ വാല്യൂ ഇതിനകത്തു നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് നമ്മൾ പല ക്വസ്റ്റ്യനിലും വരുന്നതാണ്. അപ്പോൾ അത് ഇവിടെ നോക്കുക, ഇതിന് നമ്പർ ഉണ്ട്. ഏത് നമ്പറാണോ വരുന്നത് അത് ജസ്റ്റ് ഇവിടെ അടിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് 6 ആണ് നമ്പർ വരുന്നത്. പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് എച്ച് എന്ന് പറയുന്നത് 6 ആണ്. അപ്പോൾ അവിടെ എച്ച് എന്ന് വരും അല്ലേ? എച്ച് എന്ന് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഈക്വൽ ടു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ വരും 6.626 into 10 raise to -34. അപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള സയൻറ്റിഫിക് കോൺസ്റ്റൻസിൻ്റെ വാല്യൂ എല്ലാം നമുക്ക് ഇത് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് യൂണിറ്റ് കൺവേർഷൻ. വളരെയധികം യൂസ് വരുന്ന ഒരു കാര്യമാണ് യൂണിറ്റ് കൺവേർഷൻസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ സെൻറ്റിമീറ്ററിൽ നിന്ന് ഇഞ്ചിലേക്ക് കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഏതാണെങ്കിലും ഇപ്പോൾ നമുക്ക് വേറൊരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാരൻ ഹീറ്റിൽ നിന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുന്ന കൺവേർഷൻസ് ഒക്കെ നമുക്കിതിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ യൂണിറ്റ് കൺവേർഷന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത് അതും ഇവിടെ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷിഫ്റ്റ് 8 ആണ് വരുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മളിതിൽ നമ്പർ കൊടുക്കുക. ഇപ്പോൾ സെൻറ്റിമീറ്റർ ടു ഇഞ്ച് ആണെന്നുണ്ടെങ്കിൽ 02 എന്നുള്ള നമ്പർ കൊടുക്കുക. അപ്പോൾ ഈക്വൽ ടു വരും. അതിനുശേഷം നമ്മളിവിടെ നമുക്ക് സെൻറ്റിമീറ്റർ, ഇപ്പോൾ നമുക്കൊരു 100 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് എത്ര ഇഞ്ചാണെന്നാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് യൂണിറ്റ് കൺവേർഷൻസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് ഞാൻ പറയുന്നത്, നമ്മൾ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമുക്ക് ഒരു വാല്യൂ നമുക്കിപ്പോൾ ഒരു ഫ്രാക്ഷനിൽ വേണം. ഇപ്പോൾ 65 ഡിവൈഡഡ് ബൈ 3 ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആൻസർ ഇപ്പോൾ 65 ഡിവൈഡഡ് ബൈ 3 എന്ന് പറയുന്ന ഈ ഒരു വാല്യൂ നമുക്ക് ഇതിലിപ്പോൾ നമുക്കിതിൻ്റെ ഡെസിമലായിട്ട് ഡെസിമൽ പോയിൻറ്റ്സിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ജസ്റ്റ് ഇത് ഈ ഒരു കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വാല്യൂ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് പിന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ ഫ്രാക്ഷൻസ് ഒക്കെ നമുക്ക് കൊടുക്കാനായിട്ട് ഈ ഒരു കീ യൂസ് ചെയ്താൽ മതി. അവിടെ നമുക്ക് വാല്യൂസ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ 8 ഡിവൈഡഡ് ബൈ 4 എന്നാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വാല്യൂ കിട്ടാനായിട്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റും ഈ ഒരു ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻസിലും ഇവിടെ നമ്പേഴ്സ് എൻ്റർ ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് ഇതേ ഇങ്ങനെ up down keys, navigation keys use ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂസ് എൻ്റർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് വരുന്ന ഒന്ന് ഈ പവേഴ്സാണ്. Like x to the power, ഇപ്പോൾ 5 to the power of 5 to the power of 8 അതിൻ്റെ വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ പവേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ഇത് ഈ കീ ആണ്. പിന്നെ അതേപോലെ തന്നെ square, square root, cube, cube root. അപ്പോൾ സ്ക്വയർ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് 5-ൻ്റെ സ്ക്വയർ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ കീ ആണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഈക്വൽ ടു കൊടുത്തു കഴിഞ്ഞാൽ വാല്യൂ കിട്ടും. ഇനി അതേപോലെ തന്നെ ക്യൂബാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ shift again the same key. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ക്യൂബ് നമുക്കതൊരു വാല്യൂ കിട്ടും. ഓക്കെ, ഇതേപോലെ തന്നെ നമുക്കിവിടെ സ്ക്വയർ റൂട്ടും ക്യൂബ് റൂട്ടും ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് സ്ക്വയറിൻ്റെയും ക്യൂബിൻ്റെയും തൊട്ടടുത്ത കീയാണ് സ്ക്വയർ റൂട്ടും ക്യൂബ് റൂട്ടും വരുന്നത്. അതിൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക് സ്ക്വയേഴ്സും, ഇപ്പം ഞാൻ ഷിഫ്റ്റ് വെച്ചിട്ടാണ് പ്രസ് ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് ക്യൂബ് റൂട്ടാണ് വരുന്നത്. സോ 8 വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ക്യൂബ് റൂട്ടും കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഒരുപാട് യൂസ് വരുന്ന ഒരു കാര്യമാണ് പൈയുടെ വാല്യൂ. പൈയുടെ വാല്യൂ നമുക്ക് പല പ്രോബ്ലംസിലും യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഇവിടെ ഷിഫ്റ്റ് കൊടുത്തിട്ട് ദേ ഇങ്ങനെ പൈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വാല്യൂ 3.14 എന്നുള്ള ആ ഒരു വാല്യൂ നമുക്ക് ഇവിടെ വരും. ഓക്കെ, 3.14 എന്നുള്ള വാല്യൂ വരും. അപ്പോൾ നമ്മൾ പ്രോബ്ലംസ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് 3.14 എന്നുള്ള വാല്യൂ കൊടുക്കണമെന്നില്ല, ജസ്റ്റ് പൈ യൂസ് ചെയ്താൽ തന്നെ നമുക്കവിടെ വാല്യൂസ് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ട്രിഗണോമെട്രിക് ഫങ്ഷൻസ്, ഇപ്പം നമുക്ക് മെക്കാനിക്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോബ്ലംസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ സൈൻ 30യുടെ വാല്യൂ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് സൈൻ കൊടുക്കുക, 30 കൊടുക്കുക. സോ നമുക്ക് ആ ഒരു വാല്യൂ ഇവിടെ വരും. അവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മോഡ് എങ്ങനെയാണ് ഇതിൽ കാൽക്കുലേറ്ററിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഷിഫ്റ്റ് മോഡ് സെറ്റപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡിഗ്രി, റേഡിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രിയിലാണെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം കൊടുക്കാൻ. ഇൻ കേസ് ഇപ്പോഴത്തെ റേഡിയൻസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈൻ 30യുടെ വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ വാല്യൂ മാറും. ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഷിഫ്റ്റ് മോഡ് സെറ്റപ്പ് നമ്മളൊരു പക്ഷേ ഇപ്പോൾ റേഡിയൻസിലായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സൈൻ 30 നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ മാറിയിട്ടാണ് കിട്ടുക. അപ്പോൾ ഇത് വെച്ച് നമ്മൾ പ്രോബ്ലം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വാല്യൂ കിട്ടുമ്പോഴേ മനസ്സിലാവും. പക്ഷേ നമ്മളത് ഓർക്കാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ തെറ്റിപ്പോവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് വാല്യൂ കൊടുക്കുമ്പോൾ നമ്മളത് ഡിഗ്രിയിൽ, അതായത് 3 കൊടുക്കുക, ഷിഫ്റ്റ് മോഡ് സെറ്റപ്പ് 3-ൽ കൊടുക്കുക. അപ്പോൾ ഡിഗ്രിയിലാണ്. അപ്പോൾ ഡിഗ്രിയിൽ നമ്മൾ സൈൻ 30 നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആൻസർ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇപ്പം Examnന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഡിജിറ്റൽ ഇലക്ട്രോണിക്സിലൊക്കെ വരുന്ന നമുക്ക് കൺവേർഷൻസൊക്കെ തന്നെ, നമ്പർ സിസ്റ്റം കൺവേർഷൻസൊക്കെ നമുക്കിതിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഹെക്സാഡെസിമൽ, ബൈനറി, ഒക്ടൽ അതെല്ലാം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കാൽക്കുലസ് ചെയ്യാൻ പറ്റും, മെട്രിക്സ് വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കോംപ്ലക്സ് നമ്പേഴ്സിൻ്റെയൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. അല്ലെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്സിൽ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Examnന് പോകുമ്പോൾ Scientific Calculator മറക്കാതെ കൊണ്ടുപോവുക. അതേപോലെ തന്നെ അതിൻ്റെ മോഡൊക്കെ കറക്റ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോവാം. Okay, thank you.